സഗമാ.
എൻ്റെ പേര് ആർ ബാലകൃഷ്ണൻ നായർ എന്നാണ്. എൻ്റെ അച്ഛൻ്റെ പേര് എൻ രാമൻപിള്ള, അമ്മ ലക്ഷ്മിക്കുട്ടിയമ്മ. അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ വീടിവിടെ അടുത്തായിട്ട് തന്നെ കണ്ണങ്കര വീടെന്നാണ് ആ വീട്ടിൻ്റെ പേര്. അമ്മയുടെ വീട്ടിൻ്റെ പേര് കുന്നത്ത് വീടെന്നാണ്. അച്ഛന് അച്ഛൻ്റെ അച്ഛൻ്റെ പേര് അനന്തം പിള്ള എന്നും അച്ഛൻ്റെ അമ്മയുടെ പേര് കുട്ടി ലക്ഷ്മി എന്നാണ്. അമ്മയുടെ അച്ഛൻ്റെ പേര് മാധവൻ പിള്ള എന്നും അമ്മ കുഞ്ഞിയമ്മ എന്നുമാണ്. കുഞ്ഞിയമ്മ എന്ന് പറയുന്ന പുരാതനമായ ഒരു നായർ തറവാടായ പുളിക്കൽ വീട്ടിലെ ഒരംഗമായിരുന്നു. അവർക്ക് കാവും കുളവും ഒക്കെ ഉണ്ട്. അത് ഈ ഏല ഇവിടുത്തെ ഈ നില നില ഏലായര കീഴേ അറ്റത്താണ് ആ കാവൊക്കെ സ്ഥിതി ചെയ്യണത്. ആറ്റിൻ്റെ കരയായിട്ട്, ആറ്റിങ്ങൽ ആറിൻ്റെ കരയായിട്ടാണത്. അമ്മേരെ അമ്മാവൻ പിന്നെ രാജകുടുംബവുമായിട്ട് വലിയ ബന്ധപ്പെട്ട ഒരാളാണ്. അദ്ദേഹമായിരുന്നു ഇവിടെ വന്ന് ഈ കരം പിരിച്ച് പിന്നെ രാജാവിനെ ഏൽപ്പിക്കണ ഒരാളായിരുന്നു. ഈ രാജാവ് പിന്നെ പുത്തൻകാവിൽ എഴുന്നള്ളി അരിയിട്ട് വാഴ്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് ഇദ്ദേഹം കാണത്തക്കതായിട്ട് എന്തെങ്കിലും കൊണ്ട് കൊടുക്കുമായിരുന്നു. കൃത്യമായിട്ട് ഏറ്റവും വലിയൊരു അന്ന് നാണിപ്പോൻ അണ്ണ എന്നീ കൊലകൾക്കാണ്, വാഴക്കൊലകൾക്കാണ് പ്രാധാന്യം. അത് വലിയ ഒരു കൊല, രണ്ട് മൂന്ന് പേര് കൂടി എടുത്താൽ മാത്രം പൊങ്ങുന്ന ഒരു കൊല കൊണ്ടുപോയി അവിടെ കാഴ്ച വയ്ക്കും. അപ്പോഴൊരു ചെറിയ ഒരു മുണ്ടും ഒരു നാല് പണവും കൂടെ അദ്ദേഹത്തിന് പാരിതോഷികമായിട്ട് കൊടുക്കണ ഒരു പതിവുണ്ടായിരുന്നു. അപ്പിത്തണ്ടക്കാരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. തണ്ടക്കാരനെന്ന് പറയാൻ കാര്യം ഈ കരം പിരിക്കുന്ന ആ വ്യവസ്ഥിതി അന്നുണ്ടായിരുന്നതുകൊണ്ട് അത് പിരിക്കുന്നത് പാർവത്യാരന്മാരെക്കാൾ എളുപ്പം ഇവർക്കായതുകൊണ്ട് ഇവരാണ് പിരിച്ച് ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ നെല്ല് അളന്ന് ഈ അമ്പലത്തിലേക്കും അതിലേക്കുമുള്ള നെല്ലുകളൊക്കെ ശേഖരിച്ച് കൊടുക്കേണ്ടതും ഈ തണ്ടക്കാരൻ്റെ ഒരു ചുമതലയാണ്. സ്കൂളിൽ പഠിക്കും മുമ്പേ തന്നെ അവിടെയുള്ള ടീച്ചർമാരുമായിട്ടൊക്കെ എനിക്ക് ഒരുപാട് ബന്ധങ്ങളും പരിചയങ്ങളും ഒക്കെ ഉണ്ട്. പല കാര്യങ്ങളും അവർ എന്നെ വിളിച്ച് ഏർപ്പെടുത്തുമായിരുന്നു. അവർക്കൊരു സഹായം പോലെയാണ് ഞാൻ അന്നും ഇന്നും. അതുപോലെ തന്നെ സ്കൂൾ വളർന്ന് വലുതാവണമെന്നുള്ള ആഗ്രഹമുള്ളവനാണ് ഞാൻ. ഇപ്പോൾ ബി ടി എസ് എന്നൊക്കെ പറയണ മലയാളം പള്ളിക്കൂടത്തിലാണ് എൻ്റെ ഒന്നാം ക്ലാസ് മുതലുള്ള പഠിത്തം. അത് ഏഴ് കൊല്ലം അവിടെ പഠിച്ചതിന് ശേഷം ഇവിടെ ഹൈസ്കൂളിൽ വന്ന് പത്താം ഫോർത്തിൽ ചേർന്ന് ഫോർത്ത് ഫിഫ്ത്ത് സിക്സ്ത് മൂന്ന് കൊല്ലം ഈ ബി എച്ച് എസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ പഠിച്ച്. പിന്നെ വാസവൻ സാറുണ്ടായിരുന്നു. പിന്നീട് ഈ ഗ്രാമത്തിലുള്ള ഒരു സാറുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ ആദ്യകാലം ടീച്ചറായിരുന്നു. പിന്നെ ഇവിടെ ഹെഡ് മാസ്റ്ററാവുകയാണ് ചെയ്തത്. എൻ്റെ അധ്യാപകരിൽ ഒരാൾ ജഗന്നാഥ് നായർ സാറ്, പിന്നെ ഒന്ന് പിന്നെ ഗുരുദാസ് സാറ്, ഉബൈസുള്ള സാറെന്ന് പറഞ്ഞ ഒരാൾ, വക്കത്തുള്ള ആളുണ്ടായിരുന്നു, അബ്ദാ സാറുണ്ടായിരുന്നു. അവർ എല്ലാം ഫോർത്ത് മുതലേ എൻ്റെ ക്ലാസ് ടീച്ചറായിരിക്കുകയും അല്ലാതെ ഹിസ്റ്ററിയും ഇംഗ്ലീഷും കണക്കുമൊക്കെ പഠിപ്പിക്കുന്ന കൂട്ടത്തിലായിരുന്നു അവർ. അബ്ദാ സാറും ഉബൈ സാറും എന്ന് പറഞ്ഞാൽ നല്ല ഒരു, അതായത് കുട്ടികൾ നന്നാവണമെന്നുള്ള പ്രത്യേക സ്വഭാവവിശേഷമുള്ള ആളുകളിൽ ഒരാളായിരുന്നു അബ്ദാ സാറിന്. എൻ്റെ ഇംഗ്ലീഷിൻ്റെ പ്രൊനൗൺസിയേഷനൊക്കെ വളരെ സ്വാഗതാർഹമായ ഒരു പ്രത്യേക രീതി ശൈലി ഉണ്ടായിരുന്ന ഒരാളാണ്. സ്കൂളിൻ്റെ അങ്ങേപ്പുറത്തൊരു വലിയ ചാല് പോലെയുണ്ട്. അതിൻ്റെ പതിനെട്ട് ഏക്കറും എട്ട് ഏക്കർ അല്ലാതെ അങ്ങേപ്പുറത്താണ്. ഈ പതിനെട്ട് ഏക്കറിൻ്റെ കുറുകെ ഒരു ചാലുണ്ട്. അങ്ങ് അണ്ടുക്കോട്ട് കുളം എന്ന് പറഞ്ഞാൽ അണ്ടുക്കോട്ട് കോണം അങ്ങോട്ടങ്ങ് പോയിട്ടുണ്ട്. അവിടം വരെ ഉള്ളായിരുന്നു. ഈ കോളേജും ഒക്കെ വന്നപ്പോഴത്തേക്കാണ് ആ സ്ഥലം കൂടെ ഇങ്ങോട്ട് ചേർത്ത് സ്കൂളിന് കൂടുതൽ സ്കൂളിലും കോളേജുമായിട്ട് മാറിയത്. അതിൽ മുൻകൈ എടുത്ത കൃഷ്ണപിള്ള സാറിനെ നമുക്കൊരിക്കലും മറന്നു പോകാൻ കഴിയില്ല. ഞാൻ പത്താം ക്ലാസ്സിൽ വരെ പഠിച്ചത് അതിന് തോറ്റതിന് ശേഷം ഞാൻ പിന്നെ മതിയാക്കിയിട്ട് കടയിൽ അച്ഛൻ എൻ്റെ അച്ഛന് ഹൈസ്കൂളിൻ്റെ ജംഗ്ഷനിൽ ഒരു ചെറിയ പലചരക്ക് കടയായിരുന്നു. പിന്നെ അവിടെ അച്ഛൻ്റെ കൂടെ അവിടെ ഇരുന്ന് അങ്ങനെ. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ ചെറിയൊരു ഉദ്യോഗത്തിനേക്കാളും നല്ലത് കച്ചവടമാണെന്നൊരു ധാരണ എനിക്കുണ്ടായി. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ ശ്രമിക്കാനൊന്നും പോയില്ല. നമ്മളെ കടയിൽ തോനെ പ്രായമുള്ള ഒരു മൂന്നാല് പേര് വരും. വന്നാൽ കുറേ നേരം ഈ പേപ്പർ വായിച്ച് അതിനെപ്പറ്റി ഒരു കാര്യങ്ങൾ, ഇന്നാര് വലിയ ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരു ഇതൊക്കെ അടിക്കുകയും എന്നും അങ്ങനെ പ്രായമുള്ള മൂന്നാല് പേര് വരുമായിരുന്നു. കടയുടെ അങ്ങേപ്പുറത്ത് തയ്യലുള്ള ഒരാൾ ജനാർദ്ദനൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അവിടെ അയാളെ ഒരു ചേട്ടനും പിന്നീട് ജനാർദ്ദനപിള്ള, പിന്നെ കുഞ്ഞമ്മലാളി എന്നൊരാൾ, പിന്നെ വേറെ പല ആളുകളും താഴത്തുകുടിയിൽ ഉള്ള നാരായണപിള്ള എന്ന് പറഞ്ഞ ഒരാൾ, അവരെല്ലാം വന്ന് ഈ പേപ്പർ വായന കേൾക്കാനായിട്ട് വരുമായിരുന്നു. ആ ടൈലർ ആ കാലത്തെ എണീ വന്ന ഉടനെ എല്ലാം ഒരു ചെറിയ പൂജയൊക്കെ നടത്തി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പേപ്പർ എടുത്ത് വെച്ച് അങ്ങൊരു വായന തുടങ്ങും. കാര്യം വലിയ അന്ന് മൈക്ക് സെറ്റിലൊന്നും ഇല്ലെങ്കിലും അതുപോലെ ഒച്ചത്തിൽ കേൾക്കത്തക്ക അതിന് കേൾക്കാനായിട്ട് ഒരുപാട് ആളുകൾ കൂടി ഇരിക്കുമായിരുന്നു. ഇപ്പോൾ മലയാള രാജ്യമാണ് അതിൻ്റെ പ്രധാന നമ്മളവിടുത്തെയൊക്കെ പേപ്പർ. മലയാള രാജ്യം രാമേഷുള്ള എന്നുള്ള ഒരാളാണ് അതിവിടെ കൊണ്ടുവന്ന് വിതരണം നടത്തിക്കൊണ്ടിരുന്നത്. അത് ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കടയുടെ അപ്പുറത്തിരുന്ന ഒരു ജൗളിക്കടയും മുറുക്കാൻ കടയും ഉണ്ടായിരുന്നു. അയ്യോ, ഇളമ്പേക്കാരന് കട കൊടുത്തത് തന്നെ ആ ജനാർദ്ദൻ്റെ മോനാണ്. അതിവിടെ മറ്റേ ഈ പൂക്കട രാജനൊക്കെ ഇല്ലേ, രാജൻ്റെ അമ്മയുടെ സഹോദരനാണ്. ആ നമ്മളെ ആ തച്ചുക്കുന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്നിട്ട് പിന്നെ അവള് അവളെ പേരെന്തായിരുന്നു, കാമാക്ഷി എന്ന് പറഞ്ഞ്, കാമാക്ഷിയാണ് മോള് മൂത്തത്. അവളെ മൂത്ത സത്യനെന്ന് പറഞ്ഞെടുത്ത് അവൻ നേരത്തെ മരിച്ചുപോയി. അവൻ അവിടെയാണ് അവിടുത്തെ അവരെ ആളുകൾ. അവർ അയാളെ സഹോദരിയും അമ്മയ്ക്കും ഒക്കെ പണ്ട് വെറ്റക്കച്ചവടമായിരുന്നു ചന്തയിൽ. ഇപ്പോൾ ഏതാണ്ട് അറുപത്തെട്ട് വർഷമായി ഞാൻ കടയിൽ പോയിട്ട്. അച്ഛൻ മരിക്കുമ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് വർഷമായി. അതിന് ശേഷം പൂർണ്ണമായും ഞാനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പും ഞാൻ എൻ്റെ പരമാവധി ശ്രമത്തിൽ കൂടെ എൻ്റെ വീടിനെ വലുതാക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. സഹോദരങ്ങളായിട്ട് മൂന്ന് പെണ്ണുങ്ങളും നാല് ആണുങ്ങളും ഉണ്ട്. അവരിൽ ഒരാൾ മരിച്ച് ബാക്കിയുള്ളവരെല്ലാവരും ഇപ്പോഴും ഉണ്ട്. ഒരാളെ പേര്, എൻ്റെ മരിച്ചുപോയ സഹോദരിയുടെ പേര് ലളിതാബായി എന്നും രണ്ടാമത്തെ സഹോദരിയുടെ പേര് രാധാബായി എന്നും. അവൾ അവൾ പിന്നെ കണിയാപുരം ഹൈസ്കൂളിൽ ഹെഡ് മിസ്ട്രസ്സായിരുന്നു റിട്ടയർ ചെയ്ത്. അതിൻ്റെ ഇളയത് ലീലമ്മ, ലീലകുമാരി. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് പിന്നെ രാധാകൃഷ്ണൻ നായർ എന്നാണ്. അയാൾ ട്രാൻസ്പോർട്ടിൽ ചീഫ് ഓഫീസിലായിരുന്നു ജോലി. പിന്നെ മുരളി, ഗവൺമെൻറ് മുരളീധരൻ നായരാണ്. അയാൾ ട്രാൻ പി ഡബ്ല്യു ഡി ഒരു കോൺട്രാക്റ്റാണ്. പിന്നെ അടുത്ത ഒരാളുള്ളത് ശശികുമാറാണ്. അയാൾക്ക് അയാൾ ബി എസ് സി ഒക്കെ പാസ്സായെങ്കിലും വേറെ ജോലിക്കൊന്നും പോയില്ല. രണ്ട് മൂന്ന് രണ്ട് തവണ ട്രാ ഒരു തവണ ട്രാൻസ്പോർട്ടിലും പിന്നെ രണ്ട് തവണ ഡൽഹി സെക്രട്ടേറിയറ്റിലും ജോലി കിട്ടി. അയാളെ അയാൾക്ക് രണ്ട് മക്കളുണ്ട്. അതിൽ ഒരാൾ റിസർവ് ബാങ്കിൽ പണിയുള്ള ഒരു പയ്യനാണ്, മറ്റവൻ എൻജിനീയറിങ്ങിന് പഠിക്കണം. എനിക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. ഒരാൾ തൊടുപുഴ ഒരു ഫാർമസി കോളേജിലെ പ്രിൻസിപ്പളും മറ്റേ ആൾ ലണ്ടനിലുമാണ്. അയാൾ ലണ്ടനിൽ പോയിട്ട് തന്നെ പത്ത് പതിനാറ് വർഷമായി. മൂത്ത തൊടുപുഴ കോളേജിലെ പ്രിൻസിപ്പളായിരിക്കുന്ന ആളിന് രണ്ട് മക്കൾ, ഒന്ന് ഒരു പെണ്ണും ഒരാണും. മൂത്ത മോൻ്റെ ഭാര്യ ബ്ലൂ മൗണ്ട് സ്കൂളിൽ കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണ്. അവർക്ക് രണ്ട് മക്കളുള്ളതിൽ ഒരുത്തൻ പാലായിൽ നിന്ന് പിന്നെ എൻട്രൻസിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പതിനേഴ് വയസ്സ് പ്രായമായി. മറ്റേ ഇളയവന് രണ്ട് പെൺമക്കളാണ്. രണ്ടുപേരും ലണ്ടനിൽ തന്നെ. അവരുടെ അവിടുത്തെ പൗരത്വമൊക്കെ സ്വീകരിച്ച് സ്വന്തമായിട്ട് വീടൊക്കെ അന്വേഷിച്ച് ഉണ്ടായി അവിടെ താമസിക്കുകയാണ്. എൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാർ ഇവിടെ താഴത്ത് മുടിയൂർ വീടെന്നൊരു വീട്ടിലുള്ള രാമേശ്വരമുള്ളയാണ്. അയാളിപ്പം മരിച്ചിട്ട് ഏതാണ്ട് പത്ത് ഇരുപത്തേഴ് വർഷമായി. അയാളെ ഈ രണ്ട് മക്കളാണ്. ഒരാൾ ഒരു അപ്രാപ്തനും ഒരാൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാരനുമാണ്. എൻ്റെ ആത്മസുഹൃത്തായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും എനിക്കൊരു വഴി കാണിച്ചു തരുന്ന ഒരാളായിരുന്നു. പ്രത്യേകം വീട് വെച്ച് മാറിയതിന് ശേഷം സ്വന്തമായിട്ട് കൃഷിയും കാര്യങ്ങളും ഒക്കെ ചെയ്തു തുടങ്ങി. അല്പം വയലുകളൊക്കെ വാങ്ങിച്ച് അതിൽ ശ്രമകരമായ ജോലി എനിക്ക് ഒരു തവണ കാർഷിക അവാർഡ് സർക്കാരിൽ നിന്ന് തരികയൊക്കെ ചെയ്ത് അതിന് അതിൽ കൂടെ അതിന് പെൻഷനും ഏർപ്പെടുത്തി. ഇപ്പോഴും പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
സഗമ
തിരുവനന്തപുരത്തു നിന്നാണ് സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അവിടെ പോയി സാധനം എടുത്തു കൊടുത്താൽ അവർ വള്ളത്തിൽ പിറ്റേന്ന് കാലത്തെ കൊല്ലമ്പുഴ കടവിലെത്തിക്കും. അവിടെ നിന്ന് കാളവണ്ടിയിലടിച്ചാണ് നമ്മൾ കടകളിലേക്ക് എത്തിക്കുന്നത്. അന്ന് എത്രയോ കാളവണ്ടികളിലൂടെ ഈ ആറ്റിങ്ങൽ ടൗണിൽ നാല് വശമുണ്ട്. അതുകൊണ്ട് ജീവിതമാർഗം നടത്തിയ വലിയ ഭാഗം ആളുകളുമുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെയാണ് പിന്നെ കൊല്ലത്തുനിന്നുള്ള കച്ചവടമായി ലാറിയും കാര്യങ്ങളുമൊക്കെ വന്നത്.
ഈ നാട്ടിൽ വള്ളക്കാരാരെങ്കിലുമൊക്കെ ഉണ്ടോ?
വള്ളക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു, ഇവിടെയൊക്കെ ഉള്ളവരുണ്ടായിരുന്നു. ഇപ്പം അവരാരുമില്ല. അതിൽ ഓർമ്മയിൽ എനിക്കിപ്പോൾ ഉള്ള ഒരാളുള്ളത് നമ്മളെ കല്ലുംപുറം ദാമോദരൻ എന്ന് പറഞ്ഞൊരുത്തൻ, അയാളെ അച്ഛൻ ഒരാളുണ്ട്. അയാളെ ഒരുമാതിരിയുള്ളവരാരും കണ്ടിട്ടില്ല. എങ്ങനെയെന്ന് വെച്ചാൽ രാത്രി എട്ടൊമ്പത് മണിയായിട്ടേ വരുള്ളൂ. അന്ന് രാത്രി എട്ടൊമ്പത് മണിയാകുമ്പോഴൊക്കെ എല്ലായിടവുമൊക്കെ ഒരു പതനത്തിൽ ഉറങ്ങണ സമയമാവും. അപ്പോഴാണ് വരണത്. പോണത് വെളുപ്പാൻ കാലത്തെ പോവുകയും ചെയ്യും. അങ്ങനെ വളരെ അപൂർവം പേർക്ക് മാത്രമേ വള്ളക്കാരുമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളൂ. എനിക്കറിയാം. ഒരു കുറേ നാൾ ഈ മുക്കിലുള്ള കടയിൽ താമസിച്ചിട്ടുണ്ട്. കല്ലിൽ വിളക്കുണ്ടാക്കി അടുത്തടുത്തടുത്തായിട്ട് വെച്ചിരുന്നു. അതിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചൊപ്പ മണ്ണെണ്ണ കൊടുക്കും. അത് മിക്കവാറും അവർക്ക് അതിൽ ഒഴിക്കില്ല. ഈ തിരിയെടുത്തതിൽ നനച്ചിട്ട് അതിൽ വെച്ച് കത്തിച്ചിട്ട് പോകും. ഇവർ പോകുമ്പോൾ ലൈറ്റും അങ്ങ് പോകും, വിളക്കും കത്തിക്കില്ല, കത്തില്ല. അങ്ങനെ ഒരു സ്ഥിതിയായിരുന്നു. അത് എല്ലാവർക്കും അറിയാം. പോയിട്ട് ഒന്ന് അവനവഞ്ചേരി മണ്ണെണ്ണ കൊടുക്കുമെങ്കിൽ പിന്നെ നാളെ നാലൂക്കിലുള്ള ആരെങ്കിലും കടക്കാരൊക്കെ കൊണ്ട് കൊടുക്കും മണ്ണെണ്ണ. അതിലുള്ള മണ്ണെണ്ണ നീളമുള്ള ഒരു സൈസ് ടിന്നിൽ ഒരു മൂന്ന് പഴുത്തുള്ള ഏണിയും കൊണ്ട് പോകും. അതുകൊണ്ട് അതിന് ലൈറ്റ് വിളക്ക് കത്തിക്കാൻ പ്രത്യേക ഒരാളുണ്ട്. ഈ ഓല കെട്ടിയ കടകളുണ്ടായിരുന്നു കുറച്ച് കടകൾ. മുഹമ്മദ് ഹാസിം മുഹമ്മദ് ഹാസിം എന്ന് പറഞ്ഞൊരു ചെറിയ പലചരക്ക് കട നാല് മുക്കിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈവശമായിരുന്നത്. അങ്ങേർക്ക് ഈ മുറികളിൽ മിക്കവാറും ഉണ്ടൽ പുളി, പാക്ക്, പിന്നെ ഈ നല്ല മുളകിൻ്റെ സീസണിൽ അത് വാങ്ങിച്ച് ഉണക്കി വയ്ക്കുകയും അത് ആലപ്പുഴ കോണവരയിൽ കൊടുത്തേ കൊടുത്ത് വിൽക്കുകയും ചെയ്യണ ഒരു പ്രവൃത്തിയുള്ള മുഹമ്മദ് കാസിം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വേലംകോണത്ത് താമസിക്കുന്ന ഒരാളുണ്ടായിരുന്നു. വളരെ നാൾ കടയിൽ കടയൊക്കെ ഉണ്ടായിരുന്നു. ഒരു നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. എൻ്റെ ഒരു അപ്പച്ചിയെ കല്യാണം കഴിച്ചിരുന്ന ഒരാൾ കാളവണ്ടി അടിപ്പുകാരനായ ഗോപാല കൊണ്ണ ഗോപാലപിള്ള എന്നാണ് പേര്. അയാളെ വീട്ടിൻ്റെ പേര് കണ്ണങ്കര വീടെന്നാണ്. കണ്ണങ്കര വീടെന്ന് പറയാൻ കാര്യം അച്ഛൻ്റെ അച്ഛൻ്റെ അനന്തരവൻ കൂടിയാണ് ഈ ഗോപാലപിള്ള. ആ എല്ലാവർക്കും ഇല്ല. പിന്നെ വലിയ സൗകര്യമുള്ള വീട്ടുകാർക്ക് അവരെ ആവശ്യത്തിന് കാളവണ്ടിയും പിന്നെ വില്ലുവണ്ടി എന്ന് വെച്ചാൽ ഈ കാളവണ്ടിയിൽ ആ വണ്ടിയിൽ ഇങ്ങനെ വളയത്തിന് ചൂരൽ വെച്ച് പനയോല അല്ല വേമ്പരമ്പ് വെച്ചിട്ട് അതിൻ്റെ മീതെ നല്ലതായിട്ട് ചല്ലി വലിച്ച് വരിഞ്ഞ് റെഡിയാക്കി അതിൻ്റെ വിളുമ്പിൽ ഒരു സൈസ് കട്ടി തുണി വെച്ച് തച്ചേക്കും. നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെയുള്ള വണ്ടികൾ സൗകര്യമുള്ളവർക്കൊക്കെ ഉണ്ട്. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും കച്ചേരിയുടെ പോകാനും. ഇപ്പോൾ ഇവിടെയുള്ള ഒരാൾ കച്ചേരിയുടെ സൗകര്യമുള്ളവർ ജമ്മി പോവുകയാണെങ്കിൽ അയാൾ ഈ കാളവണ്ടിയിലാണ് പോണത്.
ഏതാണ്ട് നാലഞ്ച് പേർക്ക് സുഖമായിട്ടിരിക്കത്തക്ക വേണം അതിൻ്റെ സംവിധാനം. പിന്നെ ഒറ്റക്കാളവണ്ടി ഒന്ന് നിലവിലുണ്ടായിരുന്നു. രവിവർമ്മ തമ്പുരാൻ എന്ന് പറഞ്ഞൊരാൾ ഈ നമ്മളെ വീടിനോടടുത്ത് മുസ്ലിം പള്ളിയിലെ രണ്ട് പെരയിടത്തിന് അങ്ങേപ്പുറത്തായിട്ട് ഇങ്ങേപ്പുറത്തായിട്ട് താമസം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒറ്റക്കാള വണ്ടി ഉണ്ടായിരുന്നു ഇവിടെ വരണം. കിളിമാനൂർ രാജാ രവിവർമ്മയുടെ അനന്തരവനാണ് അദ്ദേഹം. സ്കൂളിൻ്റെ ജംഗ്ഷനിൽ നിന്നിങ്ങോട്ട് തിരിയണ ഭാഗത്തായിട്ട് ആദ്യകാലത്ത് രണ്ട് വീടുകളേ ഉള്ളായിരുന്നുള്ളൂ. അതിൽ ഒന്ന് അവിടെ ഒന്ന് രണ്ട് ചെറ്റക്കടകളും. ആ കടയിൽ ഒരു ആശാരി താമസിച്ചിരുന്നു. അയാൾ ടി വി വിളിച്ച് മരിച്ചുപോയി. അതിൻ്റെ അങ്ങേപ്പുറത്തൊരു ആളുള്ളത് പിന്നെ എം ബി ആചാരി എന്നും പറഞ്ഞ് ഒരു പ്രസിദ്ധനായ ഒരു ആശാരിയായിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിൻ്റെ നിർമ്മാണ സാധനങ്ങൾ, അതായത് ആശുപത്രിയിലേക്ക് ആവശ്യമുള്ള കത്തി, കത്തിരി, അതുപോലെ ഓപ്പറേഷന് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ടാക്കാനും, ചുരുക്കം പറഞ്ഞാൽ തോക്കുണ്ടാക്കാൻ വരെ അറിയാവുന്നുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പരമ്പരയിലുള്ളവർ ഇപ്പോഴും പല പണികളും ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചെയ്തതുപോലെ ചെയ്യാൻ അവരാരും വിചാരിച്ചിട്ട് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതാണ് M B Achari and sons എന്നിപ്പോൾ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞാലുള്ള രണ്ട് വീടുകളേ ഉള്ളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കിളിമാനൂരുള്ള മലയാമഠത്തിലുള്ള ഒരു വാര്യർ സാറ് ഇവിടെ വന്ന് സ്ഥലം വാങ്ങിച്ച് കെട്ടിടം വെച്ച് പിന്നെ അവിടെ താമസിച്ചു. അദ്ദേഹത്തിൻ്റെ മരുമകൻ നീലാണ്ട വാര്യർ ഹൈസ്കൂളിൽ ടീച്ചറും അദ്ദേഹത്തിൻ്റെ മകൻ ശങ്കരവാര്യർ സ്കൂളിലുമായിരുന്നു. ശങ്കരവാര്യർ അവസാനം ഡി ഒ ആയി പെൻഷൻ പറ്റുകയാണ് ചെയ്തത്. അവർ എല്ലാവരും എൻ്റെ ഭയങ്കര കാര്യമാണ്. ഞാൻ എന്നും ആ വീട്ടിൽ പോവുകയും കാര്യമൊക്കെ ചെയ്യുമായിരുന്നു. നമ്മളെ വീട്ടിൽ നിന്നാണ് പാലൊക്കെ അവിടെ കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നതുകൊണ്ട് എൻ്റെ ഒരു വലിയൊരു സൗഹാർദ്ദമായിരുന്നു. അവരൊക്കെ എപ്പോഴായാലും ചില ആളുകളൊക്കെ കിളിമാനൂർ മലയാമഠത്തിലുണ്ട്. ഇടവഴി അങ്ങോട്ട് താഴോട്ട് വയലിലോട്ട് ഇറങ്ങുന്ന ഭാഗത്ത് മാത്രം ഒന്ന് താഴത്തുമുടി ഒരു വീടെന്ന് ഉള്ള ഒരു വീട് തന്നെ ഉണ്ടായിരുന്നത്. പിന്നെയാണ് ഈ ഈ വശത്തെല്ലാം വീടുകളുണ്ട്. ഒരു വശം മുഴുക്ക ഹൈസ്കൂളിൻ്റെ മതിലും മറുവശം ഒന്ന് രണ്ട് വീടുകളും. ഒന്ന് രണ്ട് വീടുകളിൽ ഈ കുന്നത്ത് വീട്, എം പി ആചാര്യയുടെ വീട്, ഈ ഞാൻ പറഞ്ഞ ഏ ആ ഒന്നുമില്ല, അവിടെയൊന്നുമില്ല.
തങ്കമ്മക്കൻ്റെ വീടില്ല, തങ്കമ്മക്കൻ്റെ വീട്.
ആ വീടും സ്ഥലവും മക്കളില്ലാത്ത ഒരു സ്ത്രീയുടെ വകയാണ്. അങ്ങനെയാണ് അവർക്ക് കിട്ടിയത്. ഏട് അമ്മാച്ചൻ്റെ കുഞ്ഞമ്മയായിരുന്നവർ. ആ പ്രദേശത്തെ പിന്നെ വീടില്ല. നമുക്കൊരു അതിശയം തോന്നും ഇപ്പോൾ അത് മനസ്സിൽ കാണുമ്പം. പിന്നെ ഒരു പത്ത് അമ്പത് വർഷം അമ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് പാളയത്തുള്ള വീടുണ്ടായത്. പാളയത്തുള്ള മാധവൻ നായരൊക്കെ അവിടെ വരാനും അയാളെ സഹോദരി എൻ്റെ മൂത്ത മാമൻ കല്യാണം കഴിക്കുകയൊക്കെ ചെയ്തത്. ഈ റോഡ് ഇടവഴിയുടെ താഴെ അറ്റത്താണ് പാറു മേഖല ഭർത്താവിൻ്റെ വീട്, ചെല്ലപ്പം പിള്ള താഴത്തുടി വീട്, അതൊക്കെ അങ്ങേ അറ്റത്താണ്. അങ്ങനെ ഒരു വീടേ ഉള്ളൂ. എന്തൊരു ഒരു വിളക്ക് കത്തിക്കണമെന്ന് വിചാരിച്ചാൽ പോലും ഇല്ല. പക്ഷേ അന്നൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ധനുമാസത്തിലും കുംഭമാസത്തിലുമൊക്കെ ഓലയും തേങ്ങയൊക്കെ വെട്ടുമ്പോഴത്തേക്ക് എല്ലാവരും ചൂട്ട് സംഭരിച്ച് പിടിച്ചൂട്ടുകളായിട്ട് കെട്ടി വെച്ചേക്കും. രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും പോകണവരൊക്കെ വന്ന് ചൂട്ട് തരണേന്ന് വിളിക്കുമ്പോൾ എല്ലാവരും കൊടുക്കണ ഒരു സ്വഭാവം ഒന്നുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ പറയും പോടാ എൻ്റെ വലിയൊക്കെയെന്ന്. ആ രീതിയാണ് അന്ന്. അങ്ങനെ ഒരു ഗുണമുണ്ടായിരുന്നു. അല്ലാതെ പോകാനൊക്കില്ല. കാര്യം വഴികൾ തന്നെ ഇടുങ്ങിയത്, അതിൽ ഊരണതും അതും ഇതുകളും വളരെ കഷ്ടമായ പോക്കുകളാണ്.
പണ്ടുള്ള കണക്കാണടാ ഇപ്പം ഓരോ വീടുകളിൽ എട്ടുമൊക്കെ ആകുമ്പോൾ ഗേറ്റും വെച്ച് പൂട്ടി.
മുന്നേ കാലം ഈ മഹാരാജാവ് തിരുവനന്തപുരത്തുനിന്ന് പിന്നെ കൊല്ലത്തേക്ക് വള്ളത്തിൽ പോകുമ്പോഴത്തേക്ക് അതിൻ്റെ രണ്ട് കരയിലും അവിടെയുള്ള നായർ കുടുംബങ്ങൾക്കാണ് അധികാരം കൊടുത്തിരുന്നത്. ചൂട്ട് കെട്ടി ഇങ്ങനെ പിടിച്ചു കൊടുക്കണം വള്ളത്തിൽ പോകുമ്പോൾ, വള്ളത്തിലെ വഴി കാണിക്കാനായിട്ടേ. അങ്ങനെയുള്ള ഒരു സമ്പ്രദായം അന്നുണ്ടായിരുന്നു. അതിന് ചൂട്ട് വരുത്തി എന്നും പറഞ്ഞവർക്ക് പൈസയും പിന്നീട് നിലവും പെരേടും ഒക്കെ കരമൊഴിവായിട്ട് വിട്ടു കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു കണക്കുണ്ട്, എൻ്റെ വീട്ടുകാരെ ഇന്നതുവരെ കാണിച്ചു കൊടുക്കണമെന്ന്. രാത്രി പോണ സമയങ്ങളിൽ അങ്ങനെയൊക്കെ അപൂർവമായിട്ടേ പോകാറുള്ളൂ,
ഞാൻ ഇന്നലെ ഇവിടെ പറഞ്ഞു, ഞാൻ പറഞ്ഞെങ്കിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് ചൂട്ടൊക്കെ
അങ്ങനെയൊന്നും നോക്കൂല.
നിലവ് പേരോടൊക്കെ കിട്ടൂല.
അപ്പോൾ അന്നും ആരും എടുത്തോണ്ടൊന്നും പോയില്ല. അത് പലരൊക്കെ ഇപ്പോൾ പത്ത് പറ നിലമുണ്ടെങ്കിൽ ആ കുടുംബം പങ്കുവെച്ച് പങ്കുവെച്ച് പോവുകയും വിറ്റ് പോവുകയും ചെയ്യുന്നുള്ളതല്ലാതെ ആരും ആരും പിടിച്ചു പറിച്ചുകൊണ്ട് പോയതാ അത് തിരിച്ചെടുക്കുകയും ചെയ്തിട്ടില്ല. സർക്കാരിൻ്റെ ഈ ചെറിയ അല്ല കരിച്ചേലായാലും എത്രയോ പറ നിലമുണ്ട്, അതെല്ലാം അതിൽ നിന്നൊരു ചെറിയ അംശം വില്ലേജ് ഓഫീസിൽ നെല്ലായിട്ട് അളക്കണമായിരുന്നു. ആ നെല്ലിനെ ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷമുള്ള ഈ പുതിയ ഭരണം വന്നതിന് ശേഷം അത് വിലയേർത്തം തീർത്ത് അവർ ഇരിക്കണവരെ കയ്യിൽ കൊടുത്ത് അവർ പിന്നെ നെല്ലൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒരു തുച്ഛമായ ഒരു പറ നിലത്തിനൊരു അമ്പതാ നൂറാ രൂപ വീതം കൊടുത്ത് അവരേതായ വകയായി മാറി.
നാവായിക്കുളത്ത് ശങ്കരാനന്ദ സ്വാമിക്ക് ആയിരത്തി ഒന്ന് പറഞ്ഞ നിലം ഉണ്ടായിരുന്നു.
അത് ആളുകൾ കൊണ്ടുപോയി ഇരിക്കണം, എല്ലാമൊക്കെ ഉണ്ട്.
എല്ലാ ആളുകളുടെ കയ്യിലാണ് ഇപ്പോഴും ഉണ്ട്. പണ്ടൊക്കെ ദേവസ്വം അമ്പലത്തിലേക്ക് കൊടുക്കുമായിരുന്നു.
നെല്ല് കൊണ്ട് കൊടുക്കണം.
ഇപ്പം ഇപ്പം ആരും ഒന്നും കൊടുക്കില്ല, എല്ലാവരും അവരവരുടേതായി.
കാലത്ത് മുതൽ വൈകിട്ട് വരെ വയലിലൊക്കെ വലിയ കൃഷി ചെയ്താൽ തുച്ഛമായ ആദായമേ ഈ കൃഷി പണി ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ. അതൊക്കെ വലിയ ദയനീയ അവസ്ഥയുള്ള കാലമായിരുന്നു. ഇന്നത്തെ പോലെ എണ്ണൂറ് രൂപയൊന്നും എണ്ണി വെച്ച് കൊടുക്കില്ല. പിന്നെ ഒരു കാര്യമുള്ള ആഹാരം കൊടുക്കും എന്നുള്ളത് വേറൊരു കാര്യമാണ്. അതേയാണ് അതിൻ്റെ പ്രാധാന്യം. അതൊക്കെ കൊടുക്കും കൊടുക്കും അതങ്ങ് നശിച്ച് നശിച്ച് പോയി, ചെയ്തവരും നശിച്ചു പോയി. കാര്യം അതിൽ നിന്ന് ശരിയായ ഒരു ലാഭം കിട്ടാൻ സാധ്യത കുറവാണ്. അന്നൊക്കെ ഈ വെള്ളത്തിന് കേടുവന്ന പമ്പ് സെറ്റാ അല്ലെങ്കിൽ ജലസേചന പദ്ധതികളൊന്നും സർക്കാരിനുമില്ല, അത് വേണമെന്നുള്ള സർക്കാരും ഇവിടെ നിലവിൽ വന്നിട്ടില്ല. എന്തെങ്കിലും ചെയ്ത് പകുതിയാകുമ്പോൾ ഇട്ടേച്ച് മക്കളെ. ആ അവനവഞ്ചേരിയിൽ പരവൂർപ്പുഴ കടവിൽ നിന്ന് വെള്ളം ലിഫ്റ്റ് ചെയ്ത് അമ്പലത്തിൽ കുളത്തിൽ നിർത്തി ഈ കരിച്ചി ഏലായാലും മൂന്ന് തവണ കൃഷി ചെയ്യാനുള്ളൊരു സമ്പ്രദായം നമ്മൾ വക്കം പുരുഷോത്തമൻ ഫാം ചെയ്ത് കൊണ്ടുവന്ന് നടപ്പിൽ വരുത്തി കൊടുക്കും. അത് ഒന്നും നടക്കാതെ പോയി. ഒരു വലിയ പ്രോജക്റ്റായിരുന്നു. ആലോചിച്ച് നോക്കിയാൽ അതൊരു ഒരു നമുക്ക് മനസ്സിൽ ഒരു വലിയ തൃപ്തി ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. കാര്യം എന്നും കരിച്ച് ഏലായി കൂടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയും ആ വെള്ളം കൃഷി അതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യും. ഇന്നും അതിൽ വേറൊരു ഗുണമുള്ളത് ഈ വെള്ളം വാട്ടർ സപ്ലൈ പമ്പ് ചെയ്ത് വലിയ ഒന്നിൽ വാട്ടർ സപ്ലൈ പിന്നെ ശുദ്ധീകരിച്ചതിന് ശേഷം ശേഷം വരുന്ന വെള്ളം ഈ തോട്ടിൽ കൂടെ ഒഴുകുന്നുണ്ട്. അത് ആരും ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. എന്നും കാലത്തെ എട്ട് മണിക്കും പത്ത് മണിക്കും ഇടയ്ക്ക് ഒരുപാട് വെള്ളം ആ തോട്ടിൽ കൂടെ ഒഴുകിപ്പോകും. ആ തോട്ടിൽ നിന്ന് വയലിലേക്ക് നീക്കാനൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട്. ആരും ഒന്നും ചെയ്യില്ല. അത്തരം കാര്യങ്ങളൊന്നും ഇന്നും ആർക്കും ചെയ്യാനോ അതിൽ നിന്ന് നമുക്കൊരു പ്രയോജനം ഉണ്ടാവാനോ ഇല്ല. ഇന്നത്തെ ആ ഈ കിടക്കുന്ന വയലുകളിൽ ഏത് നട്ടാലും ഉണ്ടാവണം നല്ല സ്ഥലങ്ങളാണ്. ആരും ഒന്നും ചെയ്യില്ല.
സഗമ
അപ്പൂപ്പനെ വക്കീൽ ഗുമസ്തനായിരുന്നു. അത് രാഘവ വാര്യരെന്ന് പറഞ്ഞുകൊണ്ട് ആ അവനവഞ്ചേരിയിലെയും വീരളത്തെയൊക്കെ അമ്പലത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നാലഞ്ച് ആൺമക്കളുണ്ടായിരുന്നു. ഒരാൾ പോലീസിലായിരുന്നു, ഒരാൾ സബ് രജിസ്ട്രാറായിരുന്നു, ഒരാൾ അന്നത്തെ കാലത്ത് ഏടനിൽ പോയ ഒരാൾ ശേഖരവാര്യരെന്ന് പറഞ്ഞ ആ വക്കീലിൻ്റെ മോനായിരുന്നു. പിന്നെ അവർ പിന്നെ ഇവിടെ വന്ന് പ്രസംഗിക്കാനുള്ള ഒരു സ്റ്റേജ് വലുതായിട്ട് കെട്ടാൻ സമയത്തൊക്കെ രാത്രിയൊക്കെ ഞാൻ അവിടെ പോയി നിൽക്കുകയും അവർക്ക് വെള്ളം വേണമെന്ന് പറയുമ്പോഴും ആവശ്യമുള്ള സാധനങ്ങളെ കൊണ്ട് കൊടുക്കാനൊക്കെ ഞാൻ ഒരു സഹായിയായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പത്മനാഭ കൺട്രാക്ക് ചിറയൻകീഴുള്ള അദ്ദേഹമാണ് അവിടുത്തെ കൺട്രാക്കായിട്ടിരുന്നത്.
സഗമ.
പിന്നെ എൻ്റെ ഒരു ചെറിയ ബാല്യകാല ഒരു ഓർമ്മയിൽ എനിക്ക് രണ്ട് മൂന്ന് വയസ്സായതിന് ശേഷമേ നടക്കാൻ കഴിഞ്ഞുള്ളൂ. എൻ്റെ അമ്മേരെ അമ്മയാണ് എന്നും ആശുപത്രിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ നടക്ക എത്രയായിട്ടും നടക്കാനൊക്കാത്തത് കൊണ്ട് ഡോക്ടർ അമ്മേ എൻ്റെ അമ്മമ്മേരെ നിന്ന് എന്നെ ഇങ്ങനെ തറയിലോട്ട് പിടിച്ചാക്കിയിട്ട് പറഞ്ഞ് ഉനക്ക് ഇനിയും നടക്ക കളിയാതാടാന്ന് പറഞ്ഞും കൊണ്ട് എന്നെയും പിടിച്ചും കൊണ്ട് അങ്ങ് മുറ്റത്തിറങ്ങിപ്പോയി രണ്ട് മൂന്നാല് തവണ എൻ്റെ കയ്യിൽ പിടിച്ചും കൊണ്ട് വേഗം വേഗം നടക്കുകയൊക്കെ ചെയ്ത്. എന്നിട്ട് അമ്മമ്മേരുടെ പറഞ്ഞ് ഇനി മേൽ എന്നും കുറേശ്ശെ കുറേശ്ശെ നടത്തണമെന്നും പിന്നെ ആഹാരം പൊടിയരി ചോറും പിന്നെ ചാള മീനും കറി വെച്ച് തന്നെ കൊടുക്കണം ദിവസവും രണ്ട് നേരം എന്നൊക്കെ അമ്മയെ അമ്മമ്മയെ ഉപദേശിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ എൻ്റെ രക്ഷകർത്താക്കളിൽ ഏറ്റവും സ്മരണയേറിയ ഒരാളാണ് അമ്മൂമ്മ. അങ്ങനെ ഞാൻ ഒത്തിരിക്കായി നടക്കാറായതിന് ശേഷം ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോഴത്തേക്ക് ഞാൻ ഓലയും അതും ഇതുമൊക്കെ പറക്കിയിട്ടിരുന്ന് വിറ്റ് കുറച്ച് പൈസ ഉണ്ടാക്കി കൈ വെച്ചിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ ക്ലാസ്സിൽ കൃഷ്ണനാശാരി എന്ന് പറഞ്ഞ ഒരുത്തൻ, അയാളെ അച്ഛൻ സിംഗപ്പൂരിൽ നിന്ന് വന്ന് ഒരു വാച്ച് കെട്ടിക്കൊണ്ട് വന്നു. അപ്പോൾ എനിക്കും അതിനെപ്പറ്റി ഒരു ആഗ്രഹം ഉണ്ടായി. കാര്യം ഒരു വാച്ച് എനിക്കും വാങ്ങിക്കണം. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ സഹോദരൻ അമ്മാവൻ്റെ കയ്യിൽ പൈസ കൊടുത്തൊരു വാച്ച് എനിക്ക് വാങ്ങിക്കണം അമ്മാവാന്ന് പറഞ്ഞു. ഇത് കണ്ടുകൊണ്ട് നിന്ന അമ്മ വേഗം ഓടി വന്ന് അമ്മാവൻ്റെ നിന്ന് ആ പൈസ മേടിച്ച് ഇഞ്ഞ് എൻ്റെ മടിയിലോട്ടിട്ടിട്ട് പറഞ്ഞ്, എന്തെങ്കിലും അഞ്ചാ നാലാ പൈസ വന്നാൽ ഉടനെ കൊണ്ടുപോയി സുഹൃത്തടിച്ച് ചിലവായിക്കൊള്ളണം, നിനക്കിപ്പോൾ വാച്ചിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് വച്ച് കൈ വച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ആ പൈസയാണ് വച്ചിരുന്ന് വളർന്ന് ജീവിക്കാനുള്ള ഒരു പാന്താവ് സൃഷ്ടിക്കുകയും അതുകൊണ്ട് എന്നും എൻ്റെ ഓർമ്മയിൽ എൻ്റെ അമ്മയുടെ അമ്മ എപ്പോഴും ഉണ്ടായിരിക്കുകയാണ്. എൻ്റെ ഭാര്യ നാവായിക്കുളത്ത് പത്മകുമാർ നിവാസിൽ വാസുദേവൻ പിള്ളേരെ മകൾ ലളിതമ്മയാണ് ഭാര്യ. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ധാരാളം അനുഭവപ്പെട്ടെങ്കിലും ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഒരു ജീവിതത്തിൻ്റെ ഉടമയായിട്ട് കഴിഞ്ഞുകൂടുകയാണ്.
സഗമാ ഹ ഹ.